നാവികൻ സിന്ദ്ബാദിന്റെ ആദ്യ കടൽ യാത്ര. എന്റെ അച്ഛൻ ഒരു വ്യാപാരി ആയിരുന്നു. എന്റെ നാട്ടിലെ പ്രശസ്ത വ്യക്തികളിൽ ഒരാൾ. ധനികനും വൻ സ്വാധീനമുള്ളവൻ. ഞാൻ ഒരു കുഞ്ഞായിരിക്കവേ അദ്ദേഹം മൃതിയടഞ്ഞു. എനിക്ക് അദ്ദേഹം ധാരാളം സമ്പത്തും ഭൂമികളും ഫാം ഹൗസുകളും വിട്ടുപോയിരുന്നു. ഞാൻ വളർന്നു വലുതായപ്പോൾ എല്ലാം നന്നായി സംരക്ഷിച്ച് സുഖമായി തിന്നും കുടിച്ചും കഴിഞ്ഞു. നല്ല വിലപിടിപ്പുള്ള വസ്ത്രങ്ങൾ ധരിച്ച് തരാതരക്കാരായ കൂട്ടുകാരോടുമൊത്ത് ആർഭാടത്തോടെ ജീവിതം നയിച്ചു. ഈ സുഖകരമായ ജീവിതം എക്കാലവും തുടരാനാകുമെന്നായിരുന്നു അപ്പോൾ എന്റെ തോന്നൽ. അങ്ങനെ വളരെ കാലം കടന്നുപോയി. ഒടുവിൽ ഞാൻ ഉണർന്നെഴുന്നേറ്റ് സ്വബോധത്തോടെ എല്ലാം വിശകലനം ചെയ്തു. എന്റെ സമ്പത്തെല്ലാം നശിച്ചെന്നും നില മോശമാണെന്നും ഒരു കാലത്ത് എന്റെ കയ്യിൽ ഉണ്ടായിരുന്നതെല്ലാം അന്യാധീനപ്പെട്ടെന്നും ഞാൻ മനസ്സിലാക്കി. യുക്തിയും വിവേകവും തിരിച്ചു കിട്ടിയ ഞാൻ ഡേവിഡിന്റെ പുത്രൻ സോളമൻ പറഞ്ഞത് ഓർത്തു. എന്റെ അച്ഛനിൽ നിന്ന് പണ്ട് ഞാൻ കേട്ടിട്ടുള്ളതാണത്. മൂന്ന് കാര്യങ്ങൾ മറ്റു മൂന്നിനേക്കാൾ ഭേദമാണ്. മരണ ദിവസം ജനന ദിവസത്തേക്കാൾ ഭേദമാണ്. ജീവിച്ചിരിക്കുന്ന ഒരു നായ ചത്ത സിംഹത്തേക്കാൾ ഭേദമാണ്. ദാരിദ്ര്യത്തെക്കാൾ ഭേദമാണ് മരണം. പിന്നെ എന്റെ അവശേഷിച്ച വസ്തുക്കളെല്ലാം എന്റെ വസ്ത്രങ്ങളടക്കം ഞാൻ മൂവായിരം ദിർഹമിന് വിറ്റു. അതുമായി വിദേശയാത്ര ചെയ്യുവാൻ ഞാൻ ദൃഢനിശ്ചയമെടുത്തു. അങ്ങനെ വ്യാപാരോദ്ദേശത്തിൽ യാത്ര നടത്തുവാൻ ഞാൻ തയ്യാറെടുത്തു. ഒരു സംഘം വ്യാപാരികളോടൊപ്പം ബ്രസാഖ് പ്രയാണമാരംഭിച്ചു. അനേകം ദിനരാത്രങ്ങൾ ആ യാത്ര തുടർന്നു. പല ദ്വീപുകളും കരകളും കയറിയിറങ്ങി. കപ്പൽ സ്പർശിച്ചിടത്തു നിന്നെല്ലാം സാമാനങ്ങൾ വാങ്ങുകയും ഞങ്ങളുടെ പക്കലുള്ള സാമാനങ്ങൾ അവിടങ്ങളിൽ വിൽക്കുകയും ചെയ്തു. അങ്ങനെ യാത്ര ചെയ്ത് പൂങ്കാവനങ്ങൾ നിറഞ്ഞൊരു മനോഹരമായ സ്വർഗതുല്യമായ ദ്വീപിൽ എത്തി. ഇവിടെ ക്യാപ്റ്റൻ കപ്പലിന് നങ്കൂരമിട്ട് കപ്പൽ കടൽ തീരത്ത് കെട്ടിയിട്ട് കരയ്ക്കിറങ്ങാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. കപ്പലിലുണ്ടായിരുന്നവരെല്ലാം ദ്വീപിൽ ഇറങ്ങി. അവിടെ അടുപ്പുകൾ ഉണ്ടാക്കി ഭക്ഷണം പാകം ചെയ്യുന്നതിലും തുണി അലക്കുന്നതിലും മറ്റും ഞങ്ങൾ വ്യാപൃതരായി. മറ്റു ചിലർ ദ്വീപിന്റെ ഏകാന്തതയിൽ ചുറ്റിക്കറങ്ങാൻ പോയി. കപ്പൽ ജോലിക്കാർ തിന്നും കുടിച്ചും കുളിച്ചും ഉല്ലസിച്ചു. ഞാൻ ദ്വീപ് ചുറ്റിക്കാണുന്നവരുടെ സംഘത്തിലായിരുന്നു. ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കവേ അതാ ക്യാപ്റ്റൻ ഉച്ചത്തിൽ വിളിച്ചു കൂവുന്നു, അല്ലയോ യാത്രക്കാരെ, നിങ്ങൾ സ്വന്തം ജീവൻ വേണമെങ്കിൽ ഓടി വരൂ, വേഗം വന്ന് കപ്പലിൽ കയറൂ, നാശം ഒഴിവാക്കൂ, എല്ലാം ഉപേക്ഷിച്ച് ഓടിയെത്തൂ, അള്ളാ നിങ്ങളെ കാത്തുരക്ഷിക്കട്ടെ. കാരണം നമ്മൾ നിൽക്കുന്ന ഈ ദ്വീപെന്ന് കരുതുന്ന സ്ഥലം യഥാർത്ഥത്തിൽ ദ്വീപല്ല, കടലിന് നടുവിൽ നിശ്ചലമായി കിടക്കുന്ന ഒരു തിമിംഗലമാണ്. അതിന് പുറത്ത് മണ്ണ് വന്നുകൂടി മരങ്ങൾ വന്നു വലുതായി ഒരു ദ്വീപ് പോലെ രൂപാന്തരപ്പെട്ടു. എന്നാൽ നമ്മൾ അതിന്റെ പുറത്ത് അടുപ്പ് ഉണ്ടാക്കി തീയിട്ടപ്പോൾ അതിന് ചൂടനുഭവപ്പെട്ട് ഇളകാൻ തുടങ്ങിയിരിക്കുന്നു. ഒരു നിമിഷത്തിനകം അത് കടലിനടിയിലേക്ക് മുങ്ങും. നിങ്ങൾ എല്ലാവരും മുങ്ങിച്ചാകുകയും ചെയ്യും. നിങ്ങളുടെ സാമാനങ്ങളെല്ലാം ഉപേക്ഷിച്ച് സ്വന്തം ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടൂ. അപ്പോഴേക്കും നേരം പുലരാറായെന്നും തനിക്ക് കഥ പറയാൻ അനുവദിച്ച സമയം തീർന്നെന്നും ഷഹ്റസാദ് മനസ്സിലാക്കി.